സാമ്പത്തികമായ നിലവാരങ്ങൾ ഉള്ളപ്പോഴും ജീവിത സൗകര്യങ്ങൾ, ജോലിയും എല്ലാം ഉള്ളപ്പോൾ തന്നെ മനുഷ്യന് സമാധാനമില്ലാത്ത ഒരു അന്തരീക്ഷത്തിലേക്കാണ് നമ്മുടെ ദേശങ്ങൾ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സമാധാനം മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഓരോ ഭവനത്തിന്റെ അകത്തളങ്ങൾ കടന്നു ചെല്ലുമ്പോൾ ആ ഭവനത്തിൽ ഉള്ളവർ പരസ്പരം സ്നേഹിക്കുവാൻ കഴിയാതെ, സംസാരിക്കുവാൻ കഴിയാതെ ഭവനത്തിന്റെ അകത്തളങ്ങളിൽ സമാധാനത്തെ എടുത്തു കളഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കേൾക്കുവാനിടയായി തീർന്നല്ലോ, ഒരു യൗവനക്കാരൻ തന്റെ ഭവനത്തിലുള്ള അഞ്ചുപേരെ കൊലപ്പെടുത്തുവാനിടയായി തീർന്നു. എന്താണ് കാരണം? സ്വന്തം ഭവനത്തിലുള്ളവരെ, മാതാപിതാക്കളെ ഉൾപ്പെടെയുള്ളവരെ കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സമൂഹം എത്തി നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അസമാധാനം ദേശങ്ങളിൽ വിളയാടുന്നത്? എന്തുകൊണ്ടാണ് ആത്മഹത്യാ പ്രവണതകൾ വർദ്ധിക്കുന്നത്? എന്തുകൊണ്ടാണ് കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നത്? മദ്യപാനത്തിന്റെയും മയക്കുമരുന്ന് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗങ്ങൾ വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണ്? സാംസ്കാരികപരമായും വിദ്യാഭ്യാസപരമായും ആളുകൾ ഉന്നതമായ നിലവാരത്തിൽ നിൽക്കുമ്പോൾ ചിന്താശേഷിയുള്ള മനുഷ്യർ ചിന്തിക്കുവാൻ കഴിയാത്ത തരത്തിൽ മനുഷ്യൻ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുക. എം ഡി എം എ പോലെയുള്ള മാരകമായ മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോൾ അനേകർക്ക് അവരുടെ ചിന്താശേഷി നഷ്ടപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിനെ പുറകിൽ പ്രവർത്തിക്കുന്നതായ കാരണമെന്താണ്? ഒരു മനുഷ്യൻ മനഃപൂർവമായി മദ്യപാനിയാകുകയല്ല. ഒരു മനുഷ്യൻ ഒരിക്കലും മനഃപൂർവമായി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നില്ല. ഒരു മനുഷ്യൻ മനഃപൂർവമായി ആത്മഹത്യ ചെയ്യുന്നില്ല. ഒരു മനുഷ്യൻ മനഃപൂർവമായി കൊലപാതകൻ ആകുന്നില്ല. പക്ഷെ ഇതിനിലേക്ക് മനുഷ്യനെ നയിക്കുന്ന ഒരു ഘടകമുണ്ട്. അത് പാപമെന്നുള്ള ഘടകമാണ്. പ്രിയപ്പെട്ടവരെ, ഏതു മനുഷ്യനും ഈ ലോകത്തിൽ പിറന്നു വീഴുന്നത് പാപിയായിട്ടാണ്. പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചിരിക്കുന്നുവെന്ന് എഴുതി വെച്ചിരിക്കുക. അപ്പോൾ പാപമാണ് മനുഷ്യനെ ഇത്തരത്തിലുള്ള പ്രവൃത്തിയിലേക്ക് നയിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് ഒരുപക്ഷെ മദ്യപാനമാണ് പാപം, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതാണ് പാപം, കൊലപാതകമാണ് പാപം, ആത്മഹത്യയാണ് പാപം, ഇങ്ങനെ ചിന്തിക്കുവാനിടയുണ്ട്. എന്നാൽ ഇതെല്ലാം പാപത്തിന്റെ ഒരു അംശം തന്നെയാണെങ്കിലും യഥാർത്ഥമായി പാപമെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം മനുഷ്യനോട് ചെയ്യരുത് എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മനുഷ്യൻ ചെയ്യുന്നത് പാപമാണ്. മനുഷ്യനോട് ദൈവം ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും പാപമാണ്. മദ്യപിക്കരുത് എന്ന് ബൈബിളിൽ പറയുന്നു, മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല എന്ന് തിരുവെഴുത്തുകൾ പറയുകയാണ്. അപ്പോൾ ചെയ്യരുത് എന്ന് ദൈവം വിലക്കിയിട്ടുള്ള ഏത് കാര്യങ്ങൾ ചെയ്യുന്നതും പാപമാണ്. നമുക്കറിയാം, നമ്മുടെ കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങളോട് നിങ്ങൾ കുഞ്ഞുങ്ങളെ ഇത് ചെയ്യരുത് എന്ന് പറയുമ്പോൾ അവർക്കത് ചെയ്യുവാനുള്ള ഒരു പ്രേരണ കൂടുതലാണ്. അവർ അത് ചെയ്യുവാൻ താല്പര്യപ്പെടുകയും. ഇതുപോലെയാണ് മനുഷ്യനും പാപം ചെയ്യരുത് അല്ലെങ്കിൽ ദൈവത്തിൽ അനുസരിക്കണമെന്ന് പറയുമ്പോൾ അത് ചെയ്യാതിരിക്കുവാനുള്ള ഒരു പ്രേരക ശക്തി മനുഷ്യനിൽ കുടികൊള്ളുകയാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ ഇത്തരത്തിലുള്ള പ്രവൃത്തിയിലേക്ക് നയിക്കപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, കേരള സംസ്ഥാനത്തെ സർക്കാരുകൾ ഉൾപ്പെടെ ബോധവൽക്കരണ പരിപാടികൾ നടത്തുന്നുണ്ട്. എന്നാൽ അനേക യുവാക്കളും യുവതികളും മയക്കുമരുന്നിന് അടിമകളായി മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളെ അനുസരിക്കാത്ത ഒരു തലമുറ എഴുന്നേറ്റ് വന്നുകൊണ്ടിരിക്കുക. നമുക്ക് കുഞ്ഞുങ്ങളോട് ദേഷ്യപ്പെടുവാൻ കഴിയുന്നില്ല. അവർ ദേഷ്യപ്പെട്ടാൽ ഒന്നുകിൽ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ ദേഷ്യപ്പെടുത്തുന്ന മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇന്ന് ഈ മധ്യാഹ്ന സമയം കഴിഞ്ഞിരിക്കുന്ന ഈ സമയത്ത് ഞങ്ങൾ ഇവിടെ പ്രഘോഷിക്കുന്ന ഈ പ്രസംഗം ഒരു മതപ്രസംഗമല്ല, ഒരു രാഷ്ട്രീയ പ്രസംഗമല്ല. ഞങ്ങൾ ഏതെങ്കിലും മതത്തിന്റെ വക്താക്കളല്ല. ഞങ്ങൾ ഒരു മതത്തിലും ആളെ ചേർക്കുന്നവരല്ല. എന്നാൽ മനുഷ്യനെ സമൂലമായി മാറ്റുവാൻ കഴിയുന്ന, മനുഷ്യന്റെ തകർച്ചകളെ മാറ്റുവാൻ കഴിയുന്ന, മനുഷ്യന്റെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ കഴിയുന്ന ഒരു സന്ദേശം ഞങ്ങൾ ഈ ദേശത്തോട് വിളംബരം ചെയ്തുകൊണ്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, കാലഘട്ടങ്ങളിൽ കാലഗതികളിൽ ലോകത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരേ ഒരു സന്ദേശം അത് സുവിശേഷമാണ്. സുവിശേഷം എന്നാൽ സ്നേഹത്തിന്റെ സന്ദേശം, സമാധാനത്തിന്റെ സന്ദേശം എന്നാണ് സുവിശേഷം അറിയപ്പെടുന്നത്. അപ്പോൾ സമാധാനമില്ലാതെ സ്നേഹം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെ തിരിച്ചു പിടിക്കുവാൻ കഴിയുന്ന ഒരേ ഒരു സന്ദേശം അത് ഞങ്ങൾ പ്രസ്താവിക്കുന്ന സുവിശേഷമാണ്. ബൈബിളിൽ ഇപ്രകാരം പറയുന്നു, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് അടക്കപ്പെട്ട ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എന്റെ സുവിശേഷമെന്ന് അപ്പോസ്തലനായ പൗലോസ് ബൈബിളിൽ പരിശുദ്ധാത്മാവിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ യേശുവാണ് സുവിശേഷത്തിന്റെ മുഖ്യ ഘടകമെന്ന് പറയുന്നത്.